നമസ്കാരം. യാത്രക്കാർക്ക് ഏറ്റവും സുരക്ഷിതത്വം ആവശ്യമായ ഒന്നാണ് വിമാനയാത്ര. വിമാനയാത്രയിൽ യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ളത് വിമാനത്തിലെ ജീവനക്കാരുടെ പ്രധാന ചുമതല കൂടിയാണ്. എന്നാൽ വിമാനത്തിലെ ജീവനക്കാർ തമ്മിൽ തമ്മിലടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? കഴിഞ്ഞ ആഴ്ച അമേരിക്കയിലെ ഒരു വിമാന കമ്പനി ഇത് സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധി നേരിട്ടു. യുണൈറ്റഡ് എയർലൈൻസ് എന്ന അമേരിക്കയിലെ പ്രമുഖമായ യുണൈറ്റഡ് എയർലൈൻസ് എന്ന വിമാന കമ്പനിയുടെ ഒരു വിമാനത്തിലാണ് ഈ സംഭവം നടന്നത്. ഈ വിമാനത്തിലെ രണ്ട് ക്യാബിൻ ക്രൂമാർ തമ്മിൽ തർക്കമുണ്ടായതിനെ തുടർന്ന് അവർ തമ്മിൽ തല്ലിയോ എന്ന് പോലും അറിയില്ല. ഏതായാലും ഇവരുടെ തമ്മിലടി കാരണം വിമാനം വൈകിയത് 4 മണിക്കൂറാണ്. ചിക്കാഗോയിലേക്ക് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു ഈ വിമാനം. യാത്രക്കാർ നേരത്തെ തന്നെ വിമാനത്തിൽ കയറി ഇരിക്കുകയും ചെയ്തു. പക്ഷേ 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ, അതായത് 11 മണിക്ക് പുറപ്പെടേണ്ട വിമാനം 12 മണി കഴിഞ്ഞപ്പോഴാണ് അറിയിപ്പ് വരുന്നത് എല്ലാ യാത്രക്കാരും വിമാനത്തിൽ നിന്ന് ഇറങ്ങണമെന്ന്. യാത്രക്കാർ വിമാനത്തിൽ ഇറങ്ങി കാര്യം അന്വേഷിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇത് ഈ വിമാനത്തിൽ രണ്ട് ക്യാബിൻ ക്രൂമാർ തമ്മിലുള്ള തല്ലിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിമാനയാത്ര വൈകിയത് എന്നാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ട്. കാരണം ഈ കമ്പനിയുടെ തന്നെ തലപ്പത്തിരിക്കുന്നവർ അയച്ച റിപ്പോർട്ടിൽ ഈ വിമാനത്തിലെ രണ്ട് ക്യാബിൻ ക്രൂമാർ തമ്മിൽ പ്രശ്നമുണ്ടായി എന്നും പിന്നീട് അവർ രണ്ടുപേരും മാറ്റിയതിന് ശേഷം വേറൊരു ക്യാബിൻ ക്രൂവിനെ കൊണ്ടുവന്നിട്ടാണ് വിമാനയാത്ര പുറപ്പെട്ടതെന്നും വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിമാനം ഏതാണ്ട് 4 മണിക്കൂറാണ് ഇത് കാരണം വൈകിയത്. അത്രയും നേരം യാത്രക്കാർ വിമാനത്താവളത്തിൽ വെറുതെ ഇരിക്കേണ്ടി വന്നു. തുടർന്ന് യാത്ര പുറപ്പെട്ട വിമാനം ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും ചെയ്തു. ഏതായാലും സംഭവത്തെക്കുറിച്ച് യുണൈറ്റഡ് എയർലൈൻസ് പ്രതികരിക്കാൻ ഇപ്പോഴും വിസമ്മതിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കിനിയും വ്യക്തവുമല്ല. യുണൈറ്റഡ് എയർലൈൻസിൻ്റെ തന്നെ മറ്റൊരു വിമാനം ഈയിടെ ഒരു പ്രതിസന്ധിയിൽപ്പെട്ടിരുന്നു. ഈ വിമാനം റോമിലേക്ക് പറക്കുകയായിരുന്നു. 2 മണിക്കൂറിലധികം വിമാനം പറന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഈ വിമാനത്തിലെ ഒരു യാത്രക്കാരൻ്റെ ലാപ്ടോപ്പ് കാർഗോ ഹോൾഡിൽ വീണുപോയിരുന്നു. ഇത് 2 മണിക്കൂർ പറന്നതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇത് വലിയൊരു അപകട സാധ്യതയാണ് എന്ന് മനസ്സിലാക്കിയ വിമാനത്തിൻ്റെ പൈലറ്റുമാർ അടിയന്തരമായി വിമാനം വാഷിങ്ടണിലേക്ക് മടക്കി കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അവർ ഈ വിമാനം തിരികെ എത്തുന്നു. പിന്നീട് ഈ ലാപ്ടോപ്പ് വീണ്ടെടുത്തതിന് ശേഷം മണിക്കൂറുകൾ കഴിഞ്ഞാണ് വിമാനം യാത്ര പുറപ്പെട്ടത്. ഒടുവിൽ ലക്ഷ്യസ്ഥാനമായ റോമിലും 4.5 മണിക്കൂറിലധികം വൈകിയാണ് ഈ വിമാനം എത്തിച്ചേർന്നത്. ഇതിൽ രണ്ടാമത്തെ സംഭവത്തിൽ യാത്രക്കാരുടെ സുരക്ഷിതത്വം കരുതി തന്നെയാണ് ആ പൈലറ്റ് അടിയന്തരമായി ഇത്തരത്തിൽ തീരുമാനമെടുത്തതെന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ക്യാബിൻ ക്രൂവിനെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയുകയില്ല. വിമാനത്തിൻ്റെ പൈലറ്റിനെ സംബന്ധിച്ചിടത്തോളം യാത്രക്കാരുടെ സുരക്ഷ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. എന്നാൽ ആദ്യം ഉണ്ടായ സംഭവത്തിൽ ഒരു കാരണവശാലും മാപ്പർഹിക്കാത്തൊരു കാര്യം തന്നെയാണ് അവർ ചെയ്തത്. കാരണം വിമാനം പുറപ്പെടാൻ സമയമാകുമ്പോൾ തമ്മിലടിക്കുക എന്ന് പറഞ്ഞാൽ ആ വിമാന യാത്ര പുറപ്പെടാതാവുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും അവർക്ക് തന്നെയാണ്. ഏതായാലും യുണൈറ്റഡ് എയർലൈൻസിനെ പോലെയുള്ള അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമാന കമ്പനിയിലാണ് ഇത് സംഭവിച്ചതെന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. വിമാന കമ്പനിക്കും ഇത് വലിയ തോതിലുള്ള നാണക്കേട് ഉണ്ടാക്കിയിരുന്നു. പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വലിയൊരു വാർത്തയായിട്ടാണ് പുറത്തു വന്നിരുന്നത്. ഏതായാലും ഈ ക്യാബിൻ ക്രൂവിനെതിരെ എന്ത് അച്ചടക്ക നടപടിയാണ് സ്വീകരിച്ചത് എന്നുള്ള കാര്യവും ഇനിയും കമ്പനി വ്യക്തമാക്കിയിട്ടില്ല.